ഇത് റാഡിഷ്. ഇതിപ്പോൾ നമ്മുടെ വെജിറ്റബിൾ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പിന്നെ ഇത് വെളുത്തതാണ്. ഇതുപോലെ പുറം സൈഡ് പിങ്ക് കളറും ഉള്ളതുകൊണ്ട് അത് നല്ലത് തന്നെയാണ്. ഇത് വിറ്റാമിൻ സിയുടെയും ഫൈബറിൻ്റെയും നല്ലൊരു കലവറയാണ്. അതുപോലെ ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും BPക്കും ഒക്കെ നല്ലതാണ്. ലിവറിൻ്റെ ഫങ്ഷനും ഇത് നല്ലതായിട്ടാണ് ഡോക്ടർമാർ പറയുന്നത്. ഇത് ഹാർട്ടിലേക്ക് ഓക്സിജൻ എത്തിക്കാനും വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒന്നാണ് റാഡിഷ്. ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യമെങ്കിലും റാഡിഷ് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ കൂടെ ഒരു ക്യാരറ്റും കൂടെ ഇട്ട് തോരൻ വെച്ചാൽ വളരെ രുചിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തോരനാണ്. നമസ്കാരം, ഞാൻ Sophy Kuriakose. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഈ റാഡിഷും ക്യാരറ്റും ചേർത്ത് നല്ലൊരു തോരൻ എങ്ങനെ വെക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ക്യാരറ്റിൻ്റെ തൊലി കളയുന്നത് പോലെ തന്നെയാണ് ഇതിൻ്റെയും തൊലി മാറ്റുന്നത്. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ ഇത് കഷ്ണങ്ങളെല്ലാം ഒരുപോലെ ഇരിക്കും, വളരെ എളുപ്പമുണ്ട്. തോരനാകുമ്പം സവാള ഇതുപോലെ കൊത്തി അരിയുവാണല്ലോ, അതിപ്പോൾ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇതൊരു ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ തോരനുള്ള ഒരു അരപ്പും കൂടെ ഒന്ന് തയ്യാറാക്കി വെക്കാം. അതിന് ഞാൻ 3 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കാം. ഒരു 7-8 ചെറിയ ഉള്ളി, 3 വെളുത്തുള്ളി അല്ലി, 1 കപ്പ് തേങ്ങ. അതിലേക്ക് 3/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ വെള്ളം ഒഴിക്കാതെ ഒന്ന് ചതച്ചെടുക്കണം. അരപ്പ് ചതച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് തോരനുണ്ടാക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിന് പകരം ഞാൻ 1 ടേബിൾ സ്പൂൺ സാധാരണ മട്ടയരിയാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടുന്നത് പോലെ തന്നെ ഇത് പൊട്ടി വന്നു.
ഈ അരി പൊട്ടി വന്നത് നമ്മുടെ തോരനൊക്കെ അതിൻ്റെ അകത്ത് കടിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. കടുകിന് പകരം ഇനി ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്ക്. ഇതിപ്പോൾ മട്ടയരിക്ക് പകരം വെളുത്ത അരിയോ ഏത് വേണേലും ഉപയോഗിക്കാം. അരി പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളകും ചേർക്കാം. അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴന്നു വരണം. സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് റാഡിഷും ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് വെച്ചതുണ്ടല്ലോ, അത് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കണം. ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. നമുക്കിതൊന്ന് നോക്കാം. ഇത് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി ഇതിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. എല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി വെക്കുമല്ലേ, അതുപോലെ വെക്കാം. അരപ്പിന് നന്നായിട്ടൊന്ന് ആവി കയറണം. പിന്നെ അല്പം കൂടെ വേകാനുമുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ നിന്നൊന്ന് കുറച്ചിട്ട് കൊടുക്കണം. ഇനി ഒന്ന് നോക്കാം. അപ്പം അരപ്പിനൊക്കെ ആവി കയറിയിട്ടുണ്ട്. ഇത് ക്യാരറ്റും റാഡിഷും വെന്തോന്ന് നോക്കണം. ഇതിന് ഒത്തിരി വേവൊന്നുമില്ല, ക്യാരറ്റിനൊന്നും ഒത്തിരി വേവില്ലല്ലോ, വേവായിട്ടുണ്ട്. ഇനി അരപ്പൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. വെന്തതായതുകൊണ്ട് ഇനി ഒന്ന് തോരാൻ വെച്ചാൽ മതി, അല്ലാതെ ഇനി അടച്ചു വെക്കണ്ട. ഇനി ഒന്ന് മിക്സ് ചെയ്യണം. തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് തീ ഓഫ് ചെയ്ത് ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഒന്ന് നോക്കാം. ക്യാരറ്റ് റാഡിഷ് തോരൻ റെഡിയായി. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് വളരെ ആരോഗ്യ ഗുണമുള്ളതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. വെറൈറ്റി വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.